ഞാനാണോ പ്രിയം എന്ന സിനിമ നിർമ്മിച്ചത് കുഞ്ചാക്കോ ബോബന്റെ കൂടെ അഭിനയിക്കാനെന്ന്.
ഒരൊറ്റ സിനിമ കൊണ്ട് മലയാളികളുടെ മനം കവർന്ന നടിയാണ് ദീപ നായർ. കുഞ്ചാക്കോ ബോബൻ നായകനായ പ്രിയം എന്ന ചിത്രത്തിൽ ആനി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാളികളുടെ മനം കവർന്നത്. ഒറ്റ സിനിമ കൊണ്ട് ഏവരുടെയും സ്നേഹം നേടിയെങ്കിലും ദീപയെ പിന്നീട് അഭിനയരംഗത്തെങ്ങും കണ്ടിട്ടില്ല. വിവാഹത്തോടെ അഭിനയം നിർത്തിയ താരം സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം മെൽബണിലാണ് ദീപ താമസിക്കുന്നത്. കുഞ്ചാക്കോ ബോബന്റെ കടുത്ത ആരാധികയാണ് ദീപയെന്നും ആ സമയത്ത് പെൺകുട്ടികളുടെയെല്ലാം പ്രിയങ്കരനായ ചോക്ലേറ്റ് ഹീറോ കുഞ്ചാക്കോ ബോബനോട് മറ്റു പെൺകുട്ടികൾക്ക് എന്ന പോലെ ദീപയ്ക്കും ക്രഷായിരുന്നുവെന്നും അതുകൊണ്ട് സ്വന്തം പിതാവിനെ നിർബന്ധിച്ച് കുഞ്ചാക്കോ ബോബനെ വെച്ച് പ്രിയം എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് അതിൽ നായികയായി എന്നായിരുന്നു ദീപയെക്കുറിച്ച് പ്രചരിച്ച വാർത്തകൾ. മാത്രമല്ല, സിനിമയ്ക്ക് ശേഷം ദീപയെ മറ്റ് സിനിമകളിൽ കണ്ടതുമില്ല. അതുകൊണ്ട് തന്നെ ഗോസിപ്പുകൾ കേട്ടതെല്ലാം സത്യമാണെന്ന് പ്രേക്ഷകരും കരുതി. വർഷങ്ങൾക്കിപ്പുറം ആ കഥകൾക്കെല്ലാം ദീപ മറുപടി നൽകുകയാണ്. കഴിഞ്ഞ ദിവസം തന്റെ പുതിയ സോഷ്യൽ മീഡിയ പേജ് ആരംഭിച്ചുകൊണ്ടാണ് ദീപ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്.
ആ, അതിന്റെ ഷോർട്ട് ആൻസർ is അല്ല, ഞാനല്ല, ഞാനും അല്ല, എന്റെ അച്ഛനും അല്ല. ഞങ്ങൾക്ക് സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഫാമിലിയാണ്.
അച്ഛൻ മോൾക്കു വേണ്ടി നിർമ്മിച്ച സിനിമയാണോ ചേച്ചി പ്രിയം എന്ന ചോദ്യത്തിന് ആരുടെയോ ഭാവനയിൽ വിരിഞ്ഞ കഥ മാത്രമാണെന്നാണ് ദീപ മറുപടി നൽകിയത്. നിർമ്മാതാവിന്റെ സർനെയിമും നായർ എന്നായിരുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെയൊരു തെറ്റിദ്ധാരണയുണ്ടായതെന്നും ദീപ പറയുന്നു. തന്റെ അച്ഛൻ സിനിമ നിർമ്മിച്ചിട്ടില്ലെന്നും ദീപ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ് ദീപ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആരംഭിച്ചത്. മ്യൂസിങ്സ് ബൈ ദീപ നായർ എന്ന പേരിൽ ഇമിറ്റേഷൻ ആഭരണങ്ങൾക്കായാണ് ദീപ പുതിയ പേജ് ആരംഭിച്ചത്. അമ്മയുടെയും തന്റെയും ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു സംരംഭമെന്നാണ് ദീപ പറഞ്ഞത്.